ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു നൈറ്റി ഇട്ടത് നമ്മളെല്ലാവരും ചെറുപ്പക്കാരായപ്പോൾ അങ്ങനത്തെ ഒരു നൈറ്റി ആട്ടോ. അപ്പോൾ അതേ നമ്മുടെ നൈറ്റി ബീറ്റ് എടുത്ത് നല്ല ഭംഗിയുള്ള നൈറ്റി ബീറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മടക്കി വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. നടുവേ മടക്കിയ തുണിയാട്ടോ, അത് കണ്ടോ, നടുവേ മടക്കിയ തുണിയാണ്. അതിനിങ്ങനെ വീണ്ടും ആക്കിയിട്ടുണ്ട്. ഇതുപോ ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. ആദ്യം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യാനായിട്ട് ഇത് ചെയ്ത് കണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് വെച്ചിട്ട് ഒരു നാൽപ്പത് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. നാൽപ്പത് എവിടെ വരുന്നോ, അപ്പോൾ അതിവിടെ നാൽപ്പത് ഇവിടെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നാൽപ്പത് മാർക്ക് ചെയ്യാം കേട്ടോ ലെങ്ത്ത്. അപ്പോൾ നാൽപ്പത് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഷോൾഡറും ആം ഹോളും ഒക്കെ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതൊരു ഡബിൾ എക്സ് എൽ നൈറ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ ഡബിൾ എക്സ് എൽ നൈറ്റി ആണെങ്കിൽ ഇത് തന്നെ ഫോളോ ചെയ്താൽ മതി. എല്ലാവർക്കും ഇപ്പോൾ നൈറ്റിയുടെയൊക്കെ തൈ എല്ലാ പലതവണയും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാലോ. ഇതിന് നാൽപ്പതല്ല ലെങ്ത്ത്, ഇതിൽ ലെങ്ത്ത് ഇതിന് കൂടി വരും. അപ്പോൾ ഇതിൻ്റെ അടിയത്തെ തുണി വെച്ചിട്ട് നമ്മൾ വേറൊരു സംഭവം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് shoulder, arm hole, chest, വേസ്റ്റൊക്കെ mark ചെയ്യണം. അപ്പോൾ നമുക്കതൊക്കെ ഇനി മാർക്ക് ചെയ്യാം കേട്ടോ. ഷോൾഡർ ഷോൾഡർ ഏഴ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയാണോ ഷോൾഡർ അവസാനിച്ച് അവിടെ നിന്ന് താഴോട്ടേക്ക് ആം ഹോൾ മാർക്ക് ചെയ്യാം. ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ്. നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പേ നൈറ്റിക്ക് എടുക്കാറുള്ളൂ. തയ്യൽ തുമ്പോട് കൂടിയിട്ടാണ് പന്ത്രണ്ട് കേട്ടോ. എവിടെയാണോ നമ്മുടെ ഇവിടെയാണോ നമ്മുടെ ആം ഹോൾ അവസാനിച്ചത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പന്ത്രണ്ട് എടുക്കുക കേട്ടോ. അതെ, പന്ത്രണ്ട്. എന്നിട്ട് ഒന്നര ഇഞ്ച് കൈക്കുഴിയുടെ അവിടെ ഷേപ്പ് കൊടുക്കുക, യോജിപ്പിക്കുക കേട്ടോ. ഒന്നര ഇഞ്ച് കൈക്കുഴിയുടെ ഷേപ്പ് കൊടുത്ത് നമ്മൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് അടുത്ത നമുക്ക് ഇവിടെ നിന്നും വേസ്റ്റ്, നമ്മൾ ഇപ്പോൾ വേസ്റ്റിൽ ഷേപ്പ് ഉള്ളവരാണെങ്കിൽ നമുക്ക് ഷേപ്പ് കൂടി എടുക്കാം. ഇവിടെ നിന്നും പതിനാല് ഇഞ്ച് എവിടെ വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ. പതിനാല് വരുന്ന ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വണ്ണം അതിൻ്റെ വണ്ണം നമുക്കിവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കണം. വേസ്റ്റിൻ്റെ വണ്ണം വേസ്റ്റിൻ്റെ വണ്ണം ഡബിൾ എക്സ് എല്ലുകാർക്ക് പതിനൊന്നാണ്. നമുക്കിതിൽ ഇനി അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ്, അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച്, അതിൽ കൂടുതൽ തയ്യൽ തുമ്പ് എടുക്കാറില്ല നൈറ്റിക്ക് കേട്ടോ. നിങ്ങൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റും.
പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണ്ടേ. ഇനി നമുക്ക് ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് വേസ്റ്റിൽ നിന്നും ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഈ ഒരു തുണിയുടെ എൻഡ് സൈഡിലേക്ക് നമുക്ക് ചരിച്ച് മാർക്ക് ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് അളവുകളില്ല കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊക്കെ മാർക്ക് ചെയ്തെടുക്കാം. കഴുത്തിൻ്റെ അളവും കഴുത്തിൻ്റെ ഇറക്കമൊക്കെ. അപ്പോൾ കഴുത്തിൻ്റെ അകലം ഞാൻ രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. കഴുത്തിൻ്റെ ഇറക്കം ഫ്രണ്ട് നെക്കിന് അഞ്ചരയും ബാക്ക് നെക്കിന് അഞ്ചുമാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ടര ഇഞ്ച് കഴുത്തിന്റെ അകലം. ഓക്കെ, രണ്ടര ഇഞ്ച് കഴുത്തിന്റെ അകലം. കഴുത്തിന്റെ ഇറക്കം ബാക്കിന് അഞ്ച്, ഫ്രണ്ടിന് അഞ്ചര. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇത് ഫ്രണ്ടിന്. ഇപ്പൊ കട്ട് ചെയ്യുന്നില്ല. ഇനി നമുക്ക് കൈക്കുഴിയുടെ ലെങ്ത് എടുക്കണം കേട്ടോ. പതിനൊന്ന് ഇഞ്ചാണ് കൈക്കുഴിയുടെ ലെങ്ത്. അപ്പൊ സ്ലീവ് നമുക്ക് ആ പീസിൽ നിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ എലാസ്റ്റിക് സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു ഒമ്പത് ഇഞ്ച് ഒരു എട്ട് ഇഞ്ച് നീളം എടുത്താൽ മതി. എട്ട് ഇഞ്ച് എടുക്കണ്ട കേട്ടോ. എട്ട് ഇഞ്ച് നീളം എടുക്കുന്നത് നമുക്ക് പതിനൊന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നിരിക്കുന്നത്. അപ്പൊ ഞാനൊരു പതിമൂന്ന് എടുക്കണുണ്ട് കൈക്കുഴിയുടെ വണ്ണം കേട്ടോ. പഫും എലാസ്റ്റിക്കും വരുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ കൈയിന്റെ റൗണ്ട് നമ്മൾ എടുക്കാറുള്ളത് അവിടെ നമുക്ക് എലാസ്റ്റിക് വെക്കുന്നത് കൊണ്ട് സാധാരണ ഏഴാണ് വരിക. ഇതിൽ നമ്മൾ ഒരു രണ്ട് ഇഞ്ച് കൂട്ടിയെടുക്കാം, ഒമ്പത് എടുക്കുക കേട്ടോ. യോജിപ്പിച്ചെടുക്കാം.
എലാസ്റ്റിക് സ്ലീവാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് പഫ് മുകളിലും വരും, അടിയിൽ നമുക്ക് എലാസ്റ്റിക്കും വരും കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നമുക്ക് ഇരിക്കുന്നത്. ഓക്കെ, അടുത്തത് വന്നിട്ട് നമുക്ക് അടിയിൽ പ്ലീറ്റ് വെക്കാനുള്ളത് കട്ട് ചെയ്യണം. നമ്മൾ നൈറ്റി കട്ട് ചെയ്ത് സ്ലീവ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിയിലുള്ള ഭാഗമുണ്ട്. അതായത് നമ്മൾ നാൽപ്പത് മുപ്പത്തൊമ്പത് നാൽപ്പത് ഇഞ്ച് എടുത്ത ശേഷം ബാക്കി പതിനേഴ് ഇഞ്ച് ബാക്കി അതിലുള്ള ആ ഒരു പീസ് അത് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ കറക്റ്റ് പകുതിക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എത്രയുണ്ട് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, പതിനേഴ് ഇഞ്ച് ഉണ്ട്. അപ്പൊ നമുക്ക് പതിനേഴ് ഇഞ്ച് പറയുമ്പോൾ അതിന്റെ പകുതി എട്ടര എന്ന് പറയും. അപ്പൊ എട്ടരയ്ക്ക് നമുക്ക് മാർക്ക് കൊടുക്കാം. ഇത് നമുക്ക് പ്ലീറ്റ് വെക്കാനുള്ള തുണിയാണ്. നൈറ്റിയിൽ അടിയിൽ പ്ലീറ്റ് വരുന്ന തുണിയാണ്. അപ്പൊ അടിയിൽ പ്ലീറ്റ് വരുന്ന നൈറ്റിയാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ബാക്ക് നെക്കിന് നമുക്ക് ക്രോസ് പീസ് വേണം. ഒന്നര ഇഞ്ച് വീതിയിൽ കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇത് കുറച്ച് ഇതിനുള്ള ഭാഗത്ത് നിന്ന് നമുക്ക് ക്രോസ് ആയിട്ട് കട്ട് കട്ട് ചെയ്തെടുക്കാം. ക്രോസ് പീസ് നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാനാണ് കേട്ടോ. ഒന്നര ഇഞ്ച് വീതി. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ യോജിപ്പിച്ചെല്ലാം ക്രോസ് പീസുകളാണ്. ഇതെല്ലാം യോജിപ്പിച്ചെടുത്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട്, ഇത് ഇതാ തയ്ക്കാനായിട്ട് കേട്ടോ, ബാക്ക് നെക്ക് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മുടെ നൈറ്റി കട്ട് ചെയ്ത ഭാഗം ഇനി അടുത്ത പാർട്ടിലെ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടാവും. നൈറ്റി കട്ട് ചെയ്ത ഭാഗം നെക്ക് ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ടുള്ളൂ, മാർക്ക് ചെയ്തിട്ടുണ്ട്. നൈറ്റി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പ്ലീറ്റ് വെക്കാനായിട്ട്, ഇത് സ്ലീവിന്റെ തുണിയാണ്. ദേ പിന്നെ ഇത് ക്രോസ് പീസ്. ബാക്കി തുണി ബാക്കി തുണി കളയരുത്. അത് വെച്ചിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി പാർട്ട് കാണാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. സ്റ്റിച്ചിങ് പാർട്ട് വേണ്ടവരൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ.